അങ്ങനെ ദാ സാധനമൊക്കെ എടുത്ത് പൊക്കി വരികയാണ്. തേങ്ങാപ്പാല്, ഇതാണ് ശർക്കര.
ആടെ കൂടി ആകെ സാധിച്ചിരിക്കുന്നത്.
കിലാഞ്ചിയും പാലും. നമ്മൾ ആദ്യത്തെ കടൽ പരിപാടിയിലേക്ക് ഇന്ന് മുതൽ ഇറങ്ങുകയാണ്. മോനെ കളർ നോക്കിയാണ് എങ്ങോട്ട്.
തിരിച്ചു കയറാൻ പോവാണ്.
കവരത്തിയിൽ നിന്നും വന്ന് പിറ്റേ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കുടിച്ചിരുന്നോളി.
ഇന്ന് നമ്മൾ കുക്കിംഗ് ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ആ ഫുൾ ഊടുവൈകളാണ്, ഊടുവൈകൾ. എന്റെ മോനെ അസ്ലേവ് ഡ്രൈവിംഗ് പഠിച്ചു കേട്ടാ നാലാം ദിവസം. കേറിക്കോളി. അറേബ്യൻ നൈറ്റ്സ്, അതാണ് ഇതിന്റെ പേര്, അറേബ്യൻ നൈറ്റ്സ്.
അറേബ്യൻ നൈസ്
നല്ല കുട്ടി, ഗുഡ് ബൈ. ഇത് ഉള്ളിവടയാണോ? തണുത്തോളൂ.
ചെന്നൈ ഉണ്ട് കേട്ടോ,
ഇത്
നല്ല എണ്ണ ഉണ്ട്.
മറ്റേതല്ല, കേസരി.
കേസരി
ആയി വാ
കേസരിയാ തേരാ.
കേസരി. ഇത് പൊരിച്ച പൊറാട്ട കയറാം.
മടക്കല്ലേ പൊട്ടാ,
മടക്കാം, സ്വീറ്റ് പൊറാട്ടയാണ്.
മടക്കല്ല.
എത്ത് കൽപ്പഞ്ചേരിക്കാരനെ തേങ്ങ
മടുക്കല്ല.
അസ്ഥാനല്ലേ മടക്കൊക്കെ എങ്ങനെ,
പൊറാട്ട പൊരിച്ചാണത്.
അസ്ഥാനല്ലേ മടക്കൊക്കെ എങ്ങനെ.
ഈ ഭാഗത്തുനിന്ന് പരിപ്പ് വടയും ഈ ഭാഗത്തുനിന്ന് വടയാട്ടാ. ലക്ഷദ്വീപിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതരം ഡിഷാണ്. ഇങ്ങോട്ട് എത്തിയില്ല തോള. ദോശ എന്താ പാട് നോക്കാം. ദോശ കുറച്ച് ടൈറ്റ് ഉണ്ട് കേട്ടോ. അവനാ ബലം വെച്ചു ഇല്ലേ.
കുറച്ച്
ദോശയിലും പുളിയില്ല, മാവില് നല്ല ടൈറ്റാ.
മുട്ട റോസ്റ്റ് ചെറുതായിട്ടൊന്ന് പാളി, ചെറുതായിട്ടൊന്ന് പാളിയോ.
മീന് ഫ്രഷ് ഫ്രഷ് സാധനം. ഇതാണ് ആകെ ഒരു മെച്ചം. നമ്മുടെ മുജീബായി ഉച്ചയ്ക്ക് ശേഷം പോകാനുള്ള മറ്റേ ബോട്ടൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുക. അതിന് മുന്നിൽ കുക്കിംഗ് ഉണ്ട്. ഒറ്റയ്ക്ക് വെള്ളത്തിലിറങ്ങി അവൻ പണിയെടുത്തുകൊണ്ടിരിക്കുക. കണ്ണില്ലേ? ഏയ് എന്തെങ്കിലും സഹായം വേണ്ടിരോ? സഹായം. എങ്ങനെ സാധനമൊക്കെ എടുത്ത് പൊക്കി വരികയാണ്. ഇത് കംപ്ലൈന്റാ?
ഏഹ് രണ്ടും ഓയിൽ മാറുന്ന പറയണേ.
ആ ഓയിൽ മാറണല്ലേ? അയിമ നിർത്തോടുന്നാണ് ഇപ്പൊ.
അങ്ങനെയല്ല ആയിക്കണ്ടേ.
ഇതാണ് ചെടി
ഒടുക്കത്തെ വെയിറ്റ് ആട്ടാ ഈ സാധനം. ഇതിൻ്റെ ഓയിൽ ചേഞ്ചിനുണ്ട്, വാ എന്നിട്ട് ഇനി ഇറങ്ങാൻ പറ്റുള്ളൂ. കിടത്തി വെക്കണം. രണ്ടും ഓയിൽ ചേഞ്ച് ചെയ്യണം, രണ്ടിനും ചെയ്യണം അല്ലേ?
വണ്ടി വീട്ടില്
സാധനം വണ്ടി കയറ്റി ലോഡ് ചെയ്ത് ചേഞ്ച് ചെയ്യാൻ കൊണ്ടുപോകണം.
പോന്നേ.
Tata, bye bye.
Bye bye.
നമ്മൾ അടുപ്പ് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ലക്ഷദ്വീപിയൻ ക്വിസീനായ ഒരു സാധനം ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിലാണ്. അപ്പോൾ അതൊന്ന് ട്രയൽ അടിക്കാനുള്ള പരിപാടിയിലാണ്. അരി പുതിർത്ത് വെച്ചിട്ട് അല്ല പിന്നെ മിക്സിയിലിട്ട് അടിച്ചെടുക്കും.
ഗ്രൈൻഡറിൽ എന്നിട്ട് അരിച്ചെടുക്കണം.
അരിച്ചെടുത്തിട്ട് പിന്നെ മുട്ട ഇറക്കല്,
ഇല്ല, അരക്കുമ്പോൾ.
ഇല്ല ഇല്ല, ഇറക്കുന്ന സമയത്ത്.
അരക്കുമ്പോൾ തന്നെ മുട്ട ഇറക്കും. മുട്ട ഇറക്കണമെങ്കിൽ അടി ഒട്ടായിരിക്കാനാ അല്ല, ഒട്ടി പിടിക്കാതിരിക്കാനാണല്ലേ മെയിനായിട്ട്.
ആ, അത് ഒട്ടിപ്പിടിക്കുക. ഉം.
അപ്പോൾ ഇതാണ് കിലാഞ്ചി എന്ന് പറഞ്ഞ സാധനം. ഇവരുടെ ഒരു ലോക്കൽ ക്യുസീനാണ്. കുതിർത്ത് വെച്ച അരി മുട്ടയും ചേർത്ത് ഗ്രൈൻഡറിലിട്ട് അരച്ചിപ്പ കണ്ട രീതിയിൽ ചുട്ടെടുക്കും. ഇനി അതിലേക്കൊരു കോമ്പിനേഷൻ ഉണ്ട്, കിലാഞ്ചി ആൻഡ് ഫാൽ എന്നാണ് ഇവർ പറയുക. ശരിക്കും ഇത് തേങ്ങാപ്പാലാണ്, അതിനാണ് ഇവർ ഫാൽ എന്ന് പറയുന്നത്. ഈ തേങ്ങാപ്പാലിലേക്ക് നമ്മൾ ഇന്നലെ കഴിച്ച മീര ഉണ്ടല്ലോ, അതിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ് ഇവരുടെ ഈ ചക്കര, ദ്വീപ് ചക്കര എന്ന് പറയും. ഈ ചക്കര കാണാനെന്ന് മാത്രമല്ല ടേസ്റ്റും ഒടുക്കത്തൊരു വേറെ ലെവല് സാധനമാണ്. ഇത് ഇതിലേക്ക് മിക്സ് ചെയ്യും.
ശർക്കര.
ഇതാണ് ശർക്കര.
തേങ്ങാപ്പാൽ, ഇതാണ് ശർക്കര. തേങ്ങാപ്പാലിലേക്ക് ശർക്കര ഇളക്കി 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 അതിലുകൊണ്ട് ലയിപ്പിക്കണല്ലേ. ഈ സാധനം ഒടുക്കത്തെ ടേസ്റ്റാണെന്ന് പറഞ്ഞ കേട്ടോ. അല്ലേ,
അല്ല, വേണം.
അങ്ങോട്ട് തിരിക്കും, സ്പൂൺ ഇങ്ങോട്ട് തിരിച്ച് തിരിച്ച് തിരിച്ച്. ഒരു ഷുഗറിൻ്റെ ബദൽ ഈ സാധനം ഇവിടെ ഉപയോഗിക്കാം, ചക്കര.
ഷുഗർ ഉള്ളവർക്കും ഇത് ഉപയോഗിക്കാം.
ഇത് കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല, ഒന്നും ഐഡിയ ഇല്ല.
ഇതുണ്ടാക്കുമ്പോൾ ഇതിലൊന്നും ആഡ് ചെയ്യൂല,
ഒരു നാച്ചുറൽ
ഒന്നുകൂടി പറയണേ.
പ്യുവർ നാച്ചുറൽ സാധനം അല്ലേ.
നാച്ചുറൽ സാധനം.
ഇത് തിന്നണമെങ്കിൽ കുറച്ച് മെനക്കെടണം എന്ന് പറയില്ല സാധനം.
അത് കൈ എണ്ണൂറ് വേണം ഒരു കിലോന്.
പക്ഷെ ഇത് വാങ്ങണമെങ്കിൽ എണ്ണൂറ് റുപ്യ കിലോന് വരും.
ഇത് രണ്ട് കിലോണ്.
ഇതാണ് നല്ല ചക്കര കേട്ടാ, പ്യുവർ നാച്ചുറൽ സാധനം. നമ്മളെ മീര ആ കുടിച്ചില്ലേ തെങ്ങിന്റെ മേലെ നിന്നെടുത്തേ, അതിൽ നിന്ന് ഉണ്ടാക്കണാണ്.
നേരെ.
ആടിയൊക്കെ കൂടി ആകെ സാധ ചിരിക്കുന്നു.
ആ തിന്നണേ കുറച്ച് മെനക്കെടണം. ആഹാ, കടിച്ചാ കുറച്ച്
താടിമലൊക്കെ.
മാന്യനാ.
ദീപലുവ ഉണ്ടാക്കൽ ഈ സാധനമായിട്ടാ.
ഈ സാധനം കൊണ്ടാണ് മക്കളെ ദീപൽ കൊണ്ടാണ്
ഇവിടുത്തെ ഫേമസ് ദീപലുവ. ഇത് ജാതി ടേസ്റ്റാട്ടാ,
കുറെ ആളുകൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് നാട്ടിൽ.
കിടിലൻ ടേസ്റ്റ്. മൈസൂർ പഴം
മൈസൂർ.
പൂവന ഞാലിയല്ലല്ലോ, സാധാ മൈസൂർ പഴല്ലേ. ഇതിൽ വേറെ ഒരു സാധനം ഇടയിൽ കേട്ടോ, എക്സ്ട്രാ ഷുഗർ ഒന്നുമില്ല. നമ്മൾ നേരത്തെ കണ്ട ആ ചക്കരൻ്റെ നമ്മളെ കിലാഞ്ചിയും ഫാലും ഇവിടെ സെറ്റ് ചെയ്ത് കേട്ടോ. അവര് നോക്കി നിങ്ങള് അമ്മ ആംബിയൻസ് അറിയാം. അയ്യോ ഒക്കെ സെറ്റ് ചെയ്തേക്കണ്.
ആയിട്ടുണ്ട് കിലാഞ്ചിയും ഫാലും.
ആ കാണികൾ ആകാംക്ഷഭരിതരായിട്ട് കാത്തു നിൽക്കുകയാണ് എല്ലാവരും.
തിന്നണ പോയിട്ടാണ് ഞാൻ.
അത് എല്ലാവരും എല്ലാവരും പോയി എടുക്കാം നമുക്ക്. അപ്പോൾ ലക്ഷദ്വീപൻ ട്രഡീഷണൽ ക്യുസീനായ കിലാഞ്ചിയും പാലും, എൻ്റെ മോനെ ഏറ്റവും കൂടുതൽ നമുക്ക് സജഷൻ വന്ന ഡിഷാട്ടത് കിലാഞ്ചിയും ഫാലെന്നും പാലെന്നും പറയട്ടാ. ഫാലെന്നാണ് ഇവർ പറയാം. സ്മെല്ലിങ്ങനെ അടിച്ച് കയറുന്നുണ്ട്. സ്മെല്ല ഇതിൽ ആ ശർക്കര കുറച്ചും കൂടി ഇട്ടാൽ നല്ല മധുരം കിട്ടും. ഇത് മിഡിൽ ലെവലിൽ വെച്ചേക്ക് കേട്ടോ. എന്താ പറയുക, ഒഴിക്കുക, അങ്ങനെ ഊറ്റി കുടിച്ചാ.
അതാണ്
ആ മച്ച മച്ച ഹൈ വാ ഹൈ പോരാ.
അതാണ് ഫണ്ട്.
ഇതാണ് മെയിൻ ആള്, നമ്മളെ മെയിൻ ആള് ഇതാണ് സുലൈമാനിക്ക.
പ്ലേറ്റ് വേണോ? എന്തിനാ അത് ഇതെല്ലാം കൂടി ഇതീ കണ്ടാണ് കഴിച്ചെന്നാ പോരെ. ഞാൻ പ്ലേറ്റിനൊക്കെ ആവശ്യമുണ്ടോ?
മക്കളെ കിടക്ക് മീൻ റെഡി ആക്കട്ടെ. എന്താ നിങ്ങളെ കൂടില്ല?
മൂപ്പര് എന്റെ ഇത് പറഞ്ഞത് post ആ ഡിസ്ട്രിക്ട് വാക്സിൻ മാനേജറാണത്.
District vaccine manager.
ആളെ കാണുന്ന പോലെ ഒന്നല്ല.
കാണുന്ന പോലെയല്ല, ആ ഒരു അഹങ്കാരമില്ല.
പക്ഷെ അതിന്റെ ഒരു അഹങ്കാരമില്ല.
ഉള്ളൂ, അഹങ്കാരം മാത്രമേ ഉള്ളൂ.
അല്ല, നിങ്ങളോട് മാത്രമേ കഴിക്കാനല്ല പറഞ്ഞത്, എല്ലാവരോടും കൂടി കഴിക്കാനാ പറഞ്ഞത്.
മൂപ്പര് മൂപ്പരവിടെ മാറി നിൽക്കായിരുന്നു. മൂപ്പര് ആദ്യം എന്നെ കണ്ടപ്പോ പറഞ്ഞു വിശപ്പിന്റെ അസുഖം ചെറുത് ചെറുതായിട്ടുണ്ട് എന്നുള്ളത്.
അതല്ലേ കഴിക്കുന്ന കായ ഇയാൾ കഴിക്കുന്ന കായ കൊതിപ്പിക്കലടാ ഈ പറയ.
ഇത് ഇത് ചെക്കായിട്ട് എയർപോർട്ട് ഉച്ചക്ക് എയർപോർട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് പറഞ്ഞ സെൻട്രൽ ഗവൺമെന്റ് സ്റ്റാഫാണ് ഇതൊക്കെ. ഏതെങ്കിലും നാട്ടിൽ കാണാൻ പറ്റുമോ?
വേണ്ട, ഇനി ആരും കാണാൻ ബാക്കിയുണ്ടോ?
ഞാൻ നോക്കിക്കോ, ഞാൻ തിന്നു തീർക്കും.
എല്ലാരും അറ്റാക്കിന് കാത്തു നിൽക്കുന്നു ഷൂട്ടിങ് കഴിയാൻ വേണ്ടിട്ട്.
അതിന്റെ
പറയുമ്പോ ഇവരെ വീട്ടില് ഡെയിലി ഉണ്ടാക്കണ സാധനം കാരണം.
ഇത് ഇതൊന്നും ഇതൊന്നും എവിടെ നിന്നും കിട്ടില്ല ഈ സാധനം.
കവർത്തിരിവില് ഫുള്ള ഒരു കീരണി പോലും എല്ലാ കീരണിയും അടിക്കുക.
ഇത് ഇത് ദ്വീപിലെ ചക്കര ശർക്കര കൊണ്ട് ഉണ്ടാക്കിയാണ്.
ജയ്യർക്ക പറയുന്നത് എന്താ അറിയോ? അഗത്തി ദ്വീപിലെ മൊത്തം റേഷൻ ഒറ്റയടിക്ക് നിന്ന ആളാണ്.
ആളാണെന്ന്
ആളാണ് കവരത്തിലാണ് ഇപ്പൊ വർക്കുന്നത്.
ഇതൊക്കെ ഇനി
ആ
എല്ലാ പള്ളിന്റെ പരിപാടി ഇയാളുണ്ടാവും.
സ്വർഗത്തിനല്ലാണ്ട്
ഉണ്ടാവും.
ആ
അവിടെ എന്ത് ഏത് വീട്ടിലും ഏത് പള്ളിയിലും ചെമ്പ് കയറ്റിയാലും ഇവനെന്റെ സാന്നിധ്യം അവിടെ ഉണ്ട്.
ഉണ്ടോ?
എടുക്ക് എടുക്ക്, ഈ വീഡിയോ വേണേ, ഈ വീഡിയോ വേണേ.
ഇവനെ
ഏഹ് ഒന്നും കിട്ടില്ലേ? ഇല്ല.
ഇവനെ അവിടെ മത്സരിച്ചാല് പിന്നെ വോട്ട് മൊത്തം അവനാ.
പൈസക്കൊക്കെ പിന്നെ വെറുതെ കണ്ടി വരും.
ആർക്കും കിട്ടും. ഇപ്പൊ ഇവിടെ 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 നമ്മ മതി.
പെർമിറ്റിനാ ഞങ്ങളെ പെർമിറ്റിനാ?
പിന്നെ നിങ്ങളെ ഇവിടെ അവതരിപ്പിച്ച ആള് ഇതായി നിൽക്കുന്ന ആളാണ്
അത് എന്നാ
അത് അതൊക്കെ
നമ്മളെ സ്വന്തം മുജീബ്.
ഏലക്കുറെ വീഡിയോ അറ അറ
ആ ഇത് ഞങ്ങളെ പെർമിറ്റിന്റെ ആളല്ലേ?
ഞാൻ പെർമിറ്റ് ആളെ കവരത്തിന്ന് കവരത്തിയിൽ
പെർമിറ്റിന് വേണ്ടി ചരടുകൾ വലിക്കുന്ന.
ചരടുകൾ വലിച്ച ആള്.
ആ
നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്.
ഇതൊക്കെ വേണ്ട അവനെ.
പക്ഷേ സ്റ്റോറിയിൽ പേര്
നമ്മൾ ആദ്യത്തെ കടൽ കടൽ പരിപാടിയിലേക്ക് ഇന്ന് മുതൽ ഇറങ്ങുകയാണ്. സ്നോർക്ലിംഗ് ഗ്ലാസ് ബോട്ടാണിത്. ആ ഗ്ലാസ് ബോട്ട്. അയ്യോ, സമയം രണ്ട് മണി, രണ്ട് മണിയല്ലേ? മുജീബായാണ് നമ്മളെ ഇന്നത്തെ ഗൈഡ്.
നമ്മള് പോവാണേ.
ഇതിലേക്ക് എങ്ങനെ കേറുന്ന അറിയില്ല. അതാ മറ്റേ താറാവിന്റെ കാലുമിടുന്ന സാധനമൊക്കെ ഉണ്ട്. എന്നിട്ട് കഴിഞ്ഞാൽ നീന്താൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
സൈസ് എത്ര?
അതൊന്നും എനിക്കറിയില്ല.
ആ
നിങ്ങൾ ചാടി കയറി കൊട ഉരുത്താണ്, കൊട
ഉടൻ നിർത്താണ് ഗൈസ്. വെയിലുള്ളായിരിക്കാൻ വേണ്ടിയിട്ടുള്ള
പിടിച്ചോളി പിടിച്ചോളി. അയ്യവാ, നമ്മളെ മിനി കൂപ്പറിൽ സ്വിച്ച് ഇട്ടാല് നീർണ മാതിരി അമ്പർല വന്ന് മാനുവലാണ്. ചാടി.
Simplicity at the peak.
അയ്യവാ, ഒരാളും കൂടി ഉണ്ടല്ലോ. സ്റ്റാർട്ടാവോ? അടുത്ത ആള് കയറി. കമുണ്ട്ര മഹേഷേ, നമ്മളിപ്പോ നന്നാക്കി കൊടുക്കുന്നതിനാണോ? അതാണോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഓടിയാ ഓടിയാ
നിങ്ങൾ ചാടും ചെയ്താ അതിന്റെ ഇടയില് സൗണ്ട് കുറവാ. അതിനി പോകുമ്പോഴുണ്ടാവുക.
Four stroke അല്ലത്?
അതിമ എഴുതിക്കണ് വലിയ കാര്യത്തിൽ ചോദിച്ചാണ്. വാ, ഈയോ നൊരഞ്ഞ് പതഞ്ഞ് പൊന്തിണ്.
ആക്സിഡന്റ് കൂട്ടെടുത്ത് അവൻ അവന് ലോക്കില്ല അവനെ പറ്റി
വാ,
ആക്സിലേറ്റർ കൂട്ടിയാലും കൊള്ളാം. തീരെ ആക്സിലേറ്റർ കൂട്ടുവാ കൂട്ടിയാ കൊള്ളാം.
കൂട്ടാൻ പാടില്ലേ? ഏ
അത് ഈ സുസുക്കിക്കാരുടെ ഇത്
ഗിയറ്
ആ ആ ആ ഗിയർ വീഴൂല.
പ്രത്യേകതയാണ്. ആക്സിലേറ്റർ കൂടിക്കഴിഞ്ഞാല് ഗിയർ എന്തില്ല, വീയില്ല, ഇല്ല. ഫ്രണ്ട് ഫോർവേഡ് റിവേഴ്സ് ഒന്നും വീഴില്ല.
പറഞ്ഞത് കേട്ടില്ല.
ആക്സിലേറ്റർ ചവിട്ടുമ്പോ ക്ലച്ച് പിടിച്ചാൻ പാടില്ല.
ആ
മറ്റേ നിങ്ങൾ പോളിടെക്നിക്ക് പഠിക്കാത്തതുകൊണ്ടുള്ള ആ പ്രശ്നമാണ്.
അവനെ ബി എ എടുത്താ, അവന്റെ ബി എ എടുത്താ, അവന്റെ ബി എ
നമ്മളങ്ങനല്ല, എങ്ങനെ എങ്ങനെ പോകുന്നു.
ഭക്ഷണത്തിന്റെ ബി ആണ് എടുത്തത്.
ഭക്ഷണത്തിന്റെ L L L B എടുത്ത്
ആള് full full ടാങ്ക് മറ്റേ സാധനം കയറ്റി വന്നാണ്. നമ്മളെ കിലാഞ്ചിയും മറ്റേ സാധനം പാലും
ഏതാ ഇതല്ല വേണം.
ആണ്. കോറൽസ്
മാറ്റി വെച്ച് ശരിയാവുമല്ലോ.
കോറൽസ് കണ്ടില്ല? കണ്ടോളി കണ്ടോളി കണ്ടോളി.
ഫിംഗർ കുറച്ച്
ഫിംഗറാ.
മീൻ മീൻ കണ്ടോ? ബട്ടർഫ്ലൈ ഫിഷ്
മീനുണ്ട് ബട്ടർഫ്ലൈ
ആ അതാ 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 അതാ.
ഫോൺ വച്ചാ
വെള്ളമുണ്ട്.
വെള്ളമുണ്ടോ?
ഇതിനാണ് ഗ്ലാസ് ബോട്ട് അല്ലേ? Glass boat,
ആ ഇല്ല, മീൻ എടുക്കാനില്ല.
glass boat experience
അപ്പൊ ഈ
glass boat,
ഗ്ലാസ് ബോട്ടം ബോട്ട്.
വെള്ളം എടുക്കട്ടെ ഇതില്.
glass bottom boat.
സാധനങ്ങളുണ്ട്.
ഇത് ശരിക്കും കണ്ണുകൊണ്ട് കാണുമ്പോൾ ഇതിന്റെ ക്ലാരിറ്റി മനസ്സിലാവുള്ളൂ കേട്ടോ. ഫോണിൽ കൂടി എനിക്ക് ഇതിന് ലിമിറ്റ് ഉണ്ട്. അത് വെയിലടിച്ചിട്ട് റിഫ്ലക്ഷനും നല്ല ഭംഗിയുള്ള മീനുകളാ. അതാ പോയി മീനൊക്കെ പാഞ്ഞു പോണം.
അടി
ഗ്ലാസിന്റെ അടി തുടക്കാൻ വേണ്ടി മോനെ നിക്കണ് അസീസ് ഭായി.
എന്റെ
എക്സ്പെർട്ടാ സ്പോർട്സ് നിന്ന് വിരമിച്ച് എനിക്ക് നിന്റെ പണി വേണ്ടെന്ന് പറഞ്ഞ് തെറി പറഞ്ഞിട്ട് പോയ പോയതാ.
നല്ല ബ്രീത്തിങ് കിട്ടും ചെങ്ങായി.
ഇതൊക്കെ എന്ത് ഇയാളെ അവിടെ ഇരിക്കണേ പുലി, ഏതാ പുലി അവിടെ ഇരിക്കണേ?
എന്റെ മോനെ. ഏ ഇതാ പുലി വേറുണ്ട്.
ബ്രീത്തിങ്.
പുന്തിയാ? ആ പുന്തി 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 ആള് പുന്തി.
സ്പയർ ഫിഷിന്റെ ആളാണ് ഇവന്. ഏഹ് മുജി മുജീബ് ഉണ്ടല്ലോ, സ്പയർ ഫിഷിന്റെ ആളാ
ഇന്ന് അവര് പോയി,
അത് ശരി.
മുജീബ്. സ്പയർ ഫിഷിന്റെ ബാഹുവൊക്കെ നല്ല ഗൺ ഷോട്ട്, നല്ല ഹെഡ് ഷോട്ട് അടിച്ച് ഒറ്റ അടിക്കണം.
അവരെ കൂടുതലുള്ളവർ പോയി ഇന്ന് വാഹനം. ബോട്ട് ശരിയില്ലാത്തതുകൊണ്ട് നിങ്ങള് നമുക്ക് എല്ലാവരും പോകാൻ പറ്റില്ല.
അതാ അതാ അതാ.
ഈ ബോക്സ് വേണ്ട, ബോക്സ് ഈ ബോക്സിൽ എന്ത് ചെയ്യും?
ആ അതില് നടക്കും.
അവരെടുത്തത് ലൈവാണ്. ഇതിൽ മോട്ടോർ വെച്ചിട്ട് വെള്ളം അടിച്ച് കുടിക്കുന്നു. അതാ കാണും.
അതാ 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 പൊക്കണ പൊക്കണ മീൻ പൊക്കണ.
മുജീബ് പെട്ടെന്ന് ആരിക്കും ആരിക്കും കണ്ടാ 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 കണ്ടാ.
ആ
ചൂടാ ചൂണ്ടല് പിടിക്കാൻ വേണ്ടി എടുക്കുന്ന.
ആ നോക്കാണ്ട്
ഏതാ സൂപ്പർ സാധനം
ബലോക്ക് ബലോക്ക്.
എന്റെ മോനെ.
എന്റെ മോനെ സീന്.
ഇത് തീറ്റക്ക് വേണ്ടി പിടിക്കണല്ലേ? അല്ലേ?
ആ ആ
തീറ്റ ഇട്ട് കൊടുക്കാന്.
എന്നിട്ട് ആയക്കടലിൽ പോയിട്ട് നിങ്ങൾ വേറെ വലിയ മീനെ കൊടുക്കും അല്ലേ?
ആ വലിയ വലിയ ചൂര അതിനെ പിടിക്കാനാണ് ഇത്
ആ അതിന് തിന്നാൻ വേണ്ടിട്ടല്ലേ തീറ്റ.
അടിപൊളി മീനാണല്ലേ?
യെല്ലോ ഫിൻ.
ഇത് രണ്ട് രണ്ട് കമ്പാർട്ട്മെന്റ് വെറുതാക്കിയതല്ലേ?
അവിടെ
എല്ലാം ഒരേ സാധനല്ലേ?
കുറെ കുറെ വെറൈറ്റി ഉണ്ട്.
ഉണ്ടല്ലേ?
വില അടിക്കാൻ അയ്യോ വില അടിക്കാൻ
ഇത് കടിക്കണ ടൈപ്പാ? കടിക്കണ ടൈപ്പാ?
ഇല്ല ഇല്ല, കടിക്കില്ല.
ദ്വീപിലെ
മറ്റേ കേറി
എല്ലാരും ചാടണേ.
വീഡിയോ നമ്മൾ മാത്രം.
എന്ത് സംഭവം? ആ ഈ ഏരിയയില് മീൻ ഉണ്ടാവൂല.
അയ്യോ അതല്ലേ, ഇതെല്ലാം ഇതെല്ലാം നമ്മളത് നമ്മളെ വോട്ടതാ ഒരു ചാച്ചാണ് നമ്മളോട്.
എല്ലാരും ചാടി. ഇങ്ങനെ ഈ വല വിരിക്കും ഇവിടെ. ഇതാ ദാ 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 ഒരു മീനിനെ സ്പോട്ട് ചെയ്ത് കഴിഞ്ഞാല് വല അടിയിലാണ്ട് വിരിക്കും. അത്യാവശ്യം ഏരിയയിലാണ് വല ഇടുന്നത്. എവിടെ നിൽക്കണില്ല ഇത്രയും ആൾക്കാര്. ഇനിയൊരു കോരലുണ്ട്, കോരാന്.
ഏത് ഏരിയയിലാണ്? ബംഗാരം ബംഗാര ഏരിയ.
മോനെ കളർ നോക്കിയാണ്, എന്താ ചെറുക്ക് സാധനം. ഏയ്ഷ്. അതാ വരുന്നു. ഓഹാ,
ഹായ്.
അതെ
പോരെ ചാത്തു. ആ ചാത്തു ചാത്തു നല്ല അങ്ങനത്തെ
പൊളി സാധനം. അതിലിത് കച്ചറ.
ഒരു പ്ലാസ്റ്റിക് കിടുന്നേ.
ആയി വാ, റെഡി. പത്ത് ബൈ വൺ ടു ത്രീ. ചാടില്ലേ?
തിരിച്ചു കയറാൻ പോവാണ്.
ആയി വാ. ഞങ്ങളെ ബോട്ടെത്തി, ഞങ്ങൾ പോവാനായി.
ഗ്ലാസ് ഗ്ലാസ് ശ്രദ്ധിക്കണേ, ഇങ്ങനെ പ്രസ് ചെയ്തേ കാൽ അടിയിലോട്ട് പോകുന്ന ചാടണേ.
ഇത് ആ മറ്റേ ഇങ്ങനല്ല, ഏ
അങ്ങനെ ചാടണ്ട.
ആചാടൊക്കെ ഗ്ലാസ്
ഗ്ലാസ് ചിലപ്പോ കാല് ഫസ്റ്റ്
ഗ്ലാസ് ഇല്ലാതെ ചാടുന്നുണ്ടാ? എന്നിട്ട് ഗ്ലാസ് ആക്കുന്നുണ്ടാ?
എന്നിട്ട് വെച്ചാ മതിയോ?
ആ അതാ നല്ലത്. ഗ്ലാസ് പൊട്ടിയാലും കണ്ണ്
എന്നിട്ട് വെച്ചാ പോരെ?
ആ അങ്ങനെ വെച്ചു.
ആ അങ്ങനെ ആച്ചോ.
അത് ഇതില്ലാതെ ഇങ്ങനെ എവിടെ പ്രശ്നമുണ്ടാ?
അങ്ങനെ
ഇല്ല ഇല്ല ഇല്ല,
ആ ഇല്ല ഇല്ല അങ്ങനെ ആച്ചോ.
ക്ലാസ്സിലാണ്.
എടാ
കൈ പിടിച്ചോ.
ഒന്ന് സേഫ്റ്റി.
പോകില്ലല്ലോ.
ഇല്ല ഇല്ല, പോരെ പോരെ, പോയാ ഞങ്ങളെ എടുത്തോളും.
എന്താണ്?
എന്താ സംഭവിച്ചാ?
തിരിച്ചിരിക്ക് തിരിച്ചിരിക്ക്.
അടിയടിച്ചാ അടിയിലടിച്ചാ.
ഇല്ല ഇല്ല.
ദീർഘ ഞാൻ ഞാനെപ്പോഴ ഇറങ്ങാ? എനിക്ക് സാധനങ്ങള് മെറ്റീരിയൽസ്
ഏ
ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ട്.
ഓക്കെ എങ്ങോട്ട്?
അല്ല, കണ്ണും വെച്ചെടുത്തിരുന്നു അല്ലേ?
വെച്ചിട്ടായി ആ മുകളിലേക്ക് പോയില്ല.
തെറ്റില്ല, പൊന്തിതാ.
ആ തുള്ളുന്നതിന്റെ
വാ, പ്രഷറില് മതി മതി.
ആ ഓക്കട്ടെ, മതിയല്ലേ?
ബിസ്ക്കറ്റ് എങ്ക വിശന്ന് പണ്ടാറടങ്ങി കാശ്, ഒരു രക്ഷയില്ല. വിശപ്പ് മാത്രല്ല, ഉപ്പുവെള്ളം കുടിച്ചിട്ടേ എന്റെ പൊന്നെ. വരടാ, അത് ബിസ്ക്കറ്റ് എന്നാ. പത്ത് ബൈ. അതാ
അങ്ങോട്ട് നല്ല നല്ല
വിശപ്പിന്റെ പൂരം. ഇതൊക്കെ എവിടുന്നാ കേറിപ്പോയതാ? ഔ ഒരു രക്ഷയില്ല. സക്സസ് ആയി. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ ബാലിന്ന് പോലും സ്നോർക്കലിംഗ് ഇങ്ങനെ ചെയ്തിട്ടില്ല. Kudos to this man and this team. നല്ല ടീമുണ്ട്. അപ്പൊ എല്ലാരും ലക്ഷദ്വീപിലേക്ക് വരാൻ മറക്കണ്ട. എന്ത് സഹായമാണെങ്കിലും ചോദിച്ചാൽ മതി. മീനിന് കൊടുക്കാനുള്ള ബ്രെഡ് ഇനിണ്ടാ?
പകുതി കഴിച്ച് മീന് കിട്ടിയില്ല. ഞാൻ പകുതി കഴിച്ചാ.
കഴിഞ്ഞാ
എത്തിയിട്ടില്ല കേട്ടോ, പകുതി ഊരാ.
മീ ആ
പകുതി ഇവനെ അയച്ചാ.
നമുക്കെന്ന് പറഞ്ഞാല് ഭക്ഷണം വീക്ക്നെസ് ആണ്.
വീക്ക്നെസ് ആണ് അത്.
അത് ഒഴിവാക്കി ഒരു പരിപാടി ആകെ ജീവിക്കുന്നതാണ് ഇത് കഴിക്കാണെന്നുണ്ടെങ്കിൽ എങ്ങനെ സുഖിച്ചു പോവാ.
ഇനി മീനാണെങ്കിലും
ഒരാൾ ആകെ ബുദ്ധിമുട്ടുന്ന ഭക്ഷണത്തിനാണ്.
ഭക്ഷണം
കാലം തിന്ന് ജീവിക്കാം.
അങ്ങനെ ഞങ്ങൾ സ്നോർക്കലിംഗ് ഒക്കെ കഴിഞ്ഞ് ക്ഷീണം മാറ്റാൻ ഫുഡടി,
അങ്ങനെ നെയ്ച്ചോറും ചിക്കൻ കറിയും അടിക്കാൻ പോവാണ് ഗായ്സ്.
നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ പറയുന്നുണ്ട്. ലഞ്ചാണ് വൈകുന്നേരം പോണത്, അഞ്ച് മണിയായി, ഫൈവ് ഓ ക്ലോക്ക്.
ഇന്നലെ നമ്മൾ ഫത്തുദ്ദീൻ്റെ ഫത്തുവിൻ്റെ ഭാര്യ വീട്ടിൽ പോയി. ഇന്ന് സ്വന്തം വീട്, സ്വന്തം വീട് മടക്കൂടാണല്ലേ. മാഷാ അല്ലാഹ്, ബിസ്മില്ലാ.
മുകളിൽ
അപ്പർ ഇറച്ചി, നെയ്ച്ചോറ്,
ഇത് ചിക്കനാണ്, ഇത് മീൻകറി,
നെയ്ച്ചോറ്, ചിക്കൻ, നമ്മളെ ചൂര കേൾക്കുന്നതല്ല,
ചോറ്.
നല്ല വിശപ്പുണ്ട്.
നെയ്ച്ചോറ്.
വീഡിയോ ഒക്കെ പിന്നെ എടുക്കാം.
എന്താണ് നിങ്ങളൊരു youtuber അല്ലേ? പ്രമുഖ യൂട്യൂബർമാർ ഇങ്ങനെ പറയാൻ പാടില്ല.
നാട്ടിൽ ഫുഡ് നോക്കുന്നില്ല, എന്താ ചെയ്യും?
നെയ്ച്ചോറ് വീഡിയോ എടുക്കൂല. ആരോടെ നിങ്ങൾ പറഞ്ഞത്? നമ്പറാണൊക്കെ. ചിക്കൻ വരട്ട്, ബപ്പഡ് ബപ്പഡ് ഫ്രൂട്ടാ തോരൻ, നെയ്ച്ചോറ് വിത്ത് ബപ്പഡ്. ഗൈസ്, രാത്രി ഇന്ന് പാർട്ടിയാണ്. ഇന്ന് ഇവരെ ഫ്രണ്ടിൻ്റെ കല്യാണം കഴിഞ്ഞ പാർട്ടി. എന്തരോ എന്തോ ഫുൾ ജഗപക പാർട്ടി. പാർട്ടിക്ക് തയ്യാറെടുത്തുകൊണ്ട് മിസ്റ്റർ അസ്ല്
ഇവിടെ
നാട്ടിൽ ഇനി ഒരു പാർട്ടിയും വിട്ടിട്ടില്ല പുള്ളിക്കാരൻ.
ഇവിടെ കല്യാണ കല്യാണം കഴിഞ്ഞിട്ട് കല്യാണത്തിൽ ഫ്രണ്ട്സുകൾ പങ്കെടുത്താലും ഇല്ലെങ്കിലും ട്രീറ്റ് കൊടുക്കാന്ന് പറഞ്ഞാൽ മെയിനാണത്.
പാർട്ടി എങ്കിലും പാർട്ടി. ആ അപ്പൊ അല്ലെങ്കിൽ വലിയ സീനാണ്.
അല്ലെങ്കിൽ സീനാ.
അപ്പൊ കല്യാണം കഴിഞ്ഞിട്ടുള്ള പാർട്ടിയാണത്.
എന്റെ അല്ല.
അല്ല മനസ്സിലായി. അപ്പള പഴയ പുതിയ അപ്പളാണ്, പുതിയതല്ല. ഒരു മൊത്തം ടെൻഷൻ ഉണ്ട്, ബേജാറായിട്ടില്ല.
ഇതൊക്കെ കല്യാണത്തിന് ഇത്ര ബേജാറുണ്ടായിട്ടില്ല ആരും.
ഈ ചെങ്ങായിമാരൊക്കെ തിന്നു തീറ്റി പോറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അതാ ടേബിള്, ചെയറ് എവിടെ?
എവിടെ മറ്റേ ആൾ വന്നിട്ടില്ല നമ്മളെ ഇവിടുത്തെ ഫുഡ് എവിടെ? ഇവിടുത്തെ ഫുഡ് അല്ലേ?
ആ മറ്റാള് ചിക്കൻ കറിയും മറ്റേ നമ്മൾ ഉണ്ടാക്കണ സാധനം തന്നെ അട.
നമ്മളെ ആ അട അട രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലായിരുന്നോ?
എന്താണ് നിങ്ങൾ അട? അട, ആ അട അട അടിയും ചിക്കൻ കറി അല്ലേ?
ചിക്കൻ കറി,
ചിക്കനാണല്ലോ അല്ലേ? ബീഫാ ബീഫാ
ചിക്കനല്ല. ബീഫ് കേരളത്തിൽ
ബീഫ് ബീഫാട്ടാ, ബീഫാണെന്നാ പറഞ്ഞത്.
ബീഫാ എന്തല്ല.
നെയ്ച്ചോറ് എത്തിക്കണേ. ഒരു ബൗള് നെയ്ച്ചോറ് നിക്കണം. ഇതാ വരുന്നത്. ആഹാ, ഇനി നെയ്ച്ചോറും ബീഫും ഇനി തകർക്കും. അടുത്ത സാധനം വരുന്നുണ്ട്, ഇതാ വരുന്നു. ആയിവാ, ചിക്കൻ ഫ്രൈ അതാ അവിടെ ഉണ്ട്. Chicken chicken chicken. ഞാൻ ആലോചിച്ചിട്ടുള്ളൂ നെയ്ച്ചോറ് വന്നപ്പോൾ ഒരു പപ്പടം കിട്ടൂലെന്നോ.
അവിടെ കിട്ടില്ല.
ഇതെല്ലാം എൻ്റെ കോമ്പിനേഷൻ. അപ്പം അതുമായി സെറ്റായി.
ഇവിടെ വെച്ചോ മോനെ. ഞങ്ങളെ കൊച്ചു മേലെ കൊച്ചു.
ആയിവാ.